പോരൂർ അയനിക്കോട് വലിയ പറമ്പ സെക്യുലർ യുവജനവേദിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ കൈകോർത്തതോടെ പട്ടാമ്പി സ്നേഹനിലയത്തിലേക്ക് കയറ്റി അയച്ചത് ഒരു ലോറി നിറയെ ഭക്ഷ്യ സാധന സാമഗ്രികൾ. സഹായയാത്രയുടെ ഫ്ളാഗ് ഓഫ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
അരി, പച്ചക്കറി, പലചരക്ക് സാമഗ്രികൾ അടക്കമുള്ള ഭക്ഷ്യസാധനങ്ങൾക്ക് പുറമെ മരുന്നുകൾ, സോപ്പ് തുടങ്ങി ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള വിറക് വരെയാണ് സെക്യുലർ യുവജനവേദി പ്രവർത്തകർ നാട്ടിൽ നിന്നും ശേഖരിച്ച് കയറ്റി അയച്ചത്. ക്ലബ് പരിധിയിലെ 400-ഓളം വീടുകൾ സഹായം അഭ്യർത്ഥിച്ചുള്ള കത്ത് പ്രവർത്തകർ ഒരാഴ്ച മുമ്പ് നൽകിയിരുന്നു. എന്നാൽ ക്ലബ്ബ് പ്രവർത്തകരടക്കം ഞെട്ടിച്ചാണ് നാട്ടുകാർ കൈയയച്ച് സഹായിച്ചത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് സെക്യുലർ യുവജനവേദി നാട്ടുകാരിൽ ഒരാളെ സ്നേഹാലയത്തിൽ എത്തിച്ചിരുന്നു. അതുവഴിയാണ് നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സ്നേഹത്തീരം ക്ലബ് പ്രവർത്തകരുടെ സഹായം നേടിയത്. ക്ലബ് ഭാരവാഹികളായ സി കെ നജീബ്, ജാഫർ കക്കാട്, ഫൈസൽ ആനക്കഴവൻ എന്നിവരുടെ നേതൃത്വത്തിൽ മാതൃകാ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.